ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Activa വണ്ടി ബി എസ് സിക്സ് മോഡലാണ്. നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കസ്റ്റമർ കംപ്ലയിൻറ്റ് പറയുന്നത് അതിൻ്റെ സെൽഫ് വർക്ക് ചെയ്യുന്നില്ല, പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കുക, വാട്ടർ സർവീസ് ചെയ്യുക, ജനറൽ സർവീസ് ചെയ്യുക, ഇതൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിൽ ബ്രേക്സ് ഒന്നും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബാക്കിലെ ഹബിനായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ടയറായാലും അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാറുണ്ട്, ടയറിന് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്തായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ variator body, roller weight, box drive വേറെ കുഴപ്പമൊന്നുമില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അത് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബെൽറ്റായാലും ഡ്രൈവ് ബെൽറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് തന്നെയാണ്, നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അത് നമുക്ക് ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമുക്കതിൻ്റെ ആക്സിഡൻറ്റ് കേബിളായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, അത് നമുക്കതിനെ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ബാറ്ററി സംബന്ധമായിട്ടുള്ള പ്രശ്നമാണ്. ബാറ്ററി നമ്മൾ വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് വണ്ടിയിലിരിക്കുന്നത്. നമ്മളതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് വോൾട്ട് ഒമ്പത് പൂജ്യം ആ റേഞ്ച് വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ കേട്ടോ മീറ്റർ ഡിസ്പ്ലേ ഫുള്ളായിട്ട് കട്ടായി പോവാണ്. അത് ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ് സെൽഫ് വർക്ക് ചെയ്യാത്ത കേട്ടോ. ബാറ്ററി മാറ്റിക്കഴിഞ്ഞാലാണ് സെൽഫ് വർക്കിംഗ് ആവുള്ളൂ. പിന്നെ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്ക് ഫ്രണ്ട് വീലും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. ഞാൻ ബാക്ക് വീൽ അഴിച്ചത് കൊണ്ടാണ്. അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടൊന്ന് റീസെറ്റ് ആക്കണം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ മീറ്ററിൻ്റെ ഉള്ളിൽ ഈ മീറ്റർ ലൈറ്റിൻ്റെ ഉള്ളിൽ മീറ്ററിൻ്റെ ഉള്ളിൽ ഡിസ്പ്ലേയിൽ ബൾബൊന്നും കത്തണില്ല. അത് നമുക്ക് രാത്രി ഓടിക്കുമ്പോഴാണ് അറിയുള്ളൂ. അപ്പോൾ അത് ബൾബൊന്നും കത്തണില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു രണ്ട് ബൾബ് വരുന്നുണ്ട്, അതുകൂടി ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. നമ്മളതിൻ്റെ പ്ലഗ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പ്ലഗിനായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഓക്കെ. പിന്നെ നമ്മൾ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തായിരുന്നു. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഓയിലായിട്ടാണ് കാണിക്കുന്നത്. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ നമുക്ക് ലെവൽ അതിൻ്റെ കളറ് കണ്ടിട്ട് നമുക്ക് ഓയിലിനെ കുറിച്ച് കണ്ടീഷൻ വിലയിരുത്താൻ പറ്റില്ല. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ മാറ്റിയിട്ട് ഒരു മൂവായിരം കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ മാറ്റിക്കളയുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. കാരണം ഓയിൽ കൂട്ടാതെ ഒരു എസ്റ്റിമേറ്റ് പറയാം. നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും മാറ്റാനില്ല. മെയിനായിട്ട് നമുക്ക് മാറ്റേണ്ടത് ബാറ്ററിയാണ്. ആ ബാറ്ററിയും ജനറൽ സർവീസൊക്കെ മാറ്റി വരുമ്പോഴേക്കുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.